നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി വിതരണവുമായി ജില്ലാ പഞ്ചായത്ത്. ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നടന്ന ഔഷധക്കഞ്ഞി വിതരണോദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി.
മേഖലയിലും സമുജ്വലമായ മുന്നേറ്റമാണ്, മാതൃകാപരമായി ഇന്ത്യക്കാകമാനം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ രംഗത്തും സംസ്ഥാന സർക്കാരിന്റെ നയം. ആയുർവേദ സിദ്ധൌഷധങ്ങൾ, ആയുർവേദ ചികിത്സാ സമ്പ്രദായം, അതല്ല. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ നൽകിയപ്പോൾ അതിൻ്റെ അത്ഭുതകരമായ മാറ്റങ്ങൾ കാണാൻ കഴിയും. ഇത് കണ്ടില്ലേ, അടുത്ത് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്ത് ഉദ്ഘാടനം ചെയ്യണം. എത്രയാണ്? അറുപത്തഞ്ച് എഴുപത്തഞ്ച് കോടിയൊക്കെയുള്ള നമ്മുടെ ജില്ലാ ആശുപത്രി കണ്ടില്ലേ? പ്രസവാണ്ടൊക്കെ പോയാൽ പ്രസവിക്കാൻ തോന്നും, അത്ര മനോഹരമായിട്ടുള്ള ഏഹ് അത്ര മനോഹരമായ ക്ലീൻ ചെയ്ത് ഞാൻ ചോദിച്ചു, എന്താണ് ഇത് ചോദിച്ചത്? ഏ അതിൻ്റെ ഒരു വാർഡ് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. ഇത് പറഞ്ഞാൽ എന്താ അറിയോ? ആരോഗ്യ പരിപാലനം, അതിൻ്റെ ശുചിത്വം, അതിൻ്റെ സംവിധാനം, ഇതെല്ലാം മാതൃകാപരമായി വളരുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം ആരോഗ്യ മേഖലയ്ക്കും ഇതേപോലെ പറയാൻ കാരണം. അങ്ങനെ അതൊന്ന് സഹകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിരവധി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയും. അതിൽ നമ്മുടെ ശാസ്ത്രവിധി പ്രകാരമുള്ള കാലാവസ്ഥ, ശാരീരിക പ്രകൃതി എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഏറ്റവും പ്രയോജനക്ഷമമായ ഒന്നാണ് ആയുർവേദം.
ആശുപത്രി superintendent doctor P V Sreenivasan, doctor Praveen Kumar, Unnikrishnan, M Sanjayan തുടങ്ങിയവർ സംസാരിച്ചു. ചൊവ്വാഴ്ച മുതൽ ഒരാഴ്ച രാവിലെ പത്ത് മണി മുതൽ രണ്ട് മണി വരെ ആശുപത്രിയിൽ നിന്ന് തയ്യാറാക്കിയ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യും. ഇരുന്നൂറ് ഗ്രാമിന് അൻപത് രൂപ നിരക്കിലാണ് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുക. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.